ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞങ്ങൾ പോയത് തൃശ്ശൂർ ശോഭ സിറ്റിയിലാണ് കേട്ടോ. ഞങ്ങൾ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ പോയിട്ടുണ്ടെന്നാലും നമുക്കങ്ങനെ വീഡിയോ എടുക്കാനോ ഇതൊന്നും പറഞ്ഞ് സാധിച്ചിട്ടില്ല. പൂജയൊക്കെ ആയതുകൊണ്ട് അവിടെ ഫ്രണ്ടിൽ തന്നെ കുറേ സരസ്വതി ഇതുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ നമ്മുടെ സ്ഥിരം കാഴ്ചകൾ, നിറയെ കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അവിടെ ഒരുപാട് വെറൈറ്റി മിഠായികൾ കാണാൻ സാധിച്ചു കേട്ടോ. ഭയങ്കര വെറൈറ്റീസ് മിഠായികളുണ്ടായിരുന്നു. ഞങ്ങളൊന്നും വാങ്ങിയൊന്നുമില്ല. എന്നിരുന്നാലും വളരെ മനോഹരമായിരുന്നു കാഴ്ചകളൊക്കെ, ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ മറ്റൊരു മനോഹര കാഴ്ച, പല മെറ്റലിൻ്റെ പല സൈസ് സാധനങ്ങൾ കേട്ടോ. പക്ഷേ ചെറിയ സാധനങ്ങളാണെങ്കിലും ഭയങ്കര വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഓരോന്നിനും. ഭയങ്കര വെറൈറ്റി വെറൈറ്റി സാധനങ്ങളായിരുന്നു. അത് ഭയങ്കരമായിട്ട് എനിക്ക് നന്നായി തോന്നിയിരുന്നു കേട്ടോ.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താര.
ആരും കൊതിവെക്കല്ലേ.
പൊന്നൂസിനെ ഈ മസാജറിൽ കയറണമെന്ന് പറഞ്ഞ് അങ്ങനെ പൊന്നൂസിനെ ഒരു 5 മിനിറ്റ് നേരം മസാജറിൽ കയറ്റിട്ടോ. അതോടുകൂടി പൊന്നൂസിന് മതിയായി.
ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്. ഇത് ഏത് ഭാഷയടാ ഇത്?